ഹലോ, രാവിലെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഫോൺ വിളി കേട്ടിട്ടാണ് എണീറ്റത്. അപ്പോഴാണ് നമ്മൾ വയനാട് ഉരുൾപൊട്ടിയ കാര്യമൊക്കെ അറിഞ്ഞത്. പിന്നെ നമുക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എങ്ങനെയും വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഉച്ചയായപ്പോൾ ബസ്സിൽ കയറിയതാണ്. ഇത് നമ്മൾ പോകുന്ന വഴിയിലൊക്കെ വെള്ളം കയറി കിടക്കുകയാണ്. അതായത് കുന്നമംഗലം ടു കൊടുവള്ളി ബൈ റൂട്ടാണ്, നേരെയുള്ള വഴിയല്ല, അവിടെയൊക്കെ വെള്ളം കയറി കിടക്കുകയാണ്. താമരശ്ശേരി എത്താനും, അതായത് കൊടുവള്ളിയിൽ നിന്ന് താമരശ്ശേരി എത്താനും നമ്മളുള്ള ഡയറക്റ്റ് വഴിയല്ല തിരഞ്ഞെടുത്തത്. കാരണം ആ വഴിയൊക്കെ വെള്ളം പൊങ്ങിക്കിടക്കുകയാണെന്നാണ് പറഞ്ഞത്. മാനപുരം എന്ന് പറഞ്ഞ എന്തോ ഒരു സ്ഥലം വഴിയാണ് നമ്മൾ താമരശ്ശേരി എത്തിയത്. പിന്നെ താമരശ്ശേരി ടു പിന്നെ നമ്മുടെ വയനാട് മെയിൻ റോഡിൽ കൂടെ തന്നെയാണ് പോയത്. ഈങ്ങാപ്പുഴയൊക്കെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. പക്ഷേ ബസ് പോകുന്നുണ്ട്. ബസ് പോകുന്നുണ്ടെന്ന് പറഞ്ഞാലും ഒരു സാധാരണ ട്രിപ്പ് പോലത്തെ ബസ്സിൻ്റെ ട്രിപ്പൊന്നുമില്ല. ഒന്ന് രണ്ട് ബസ്സുകൾ മാത്രമേ ഉള്ളൂ. ഇത് ഈങ്ങാപ്പുഴ ചെന്നപ്പോൾ ഒരു സ്വിഫ്റ്റ് ബസ് വരുന്നതാണ്. വെള്ളത്തിൽ കൂടെ വന്നതുകൊണ്ടാണ് എന്തോ നിറയെ പുകയായിരുന്നു. നമുക്ക് ഈങ്ങാപ്പുഴ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ദൂരെ നമ്മുടെ വയനാട് കാണാൻ പറ്റുന്നുണ്ട്. നല്ല മഴമേഘങ്ങളുണ്ട്. മഴ കുറച്ച് നിന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ എടുത്തത്. പക്ഷേ വീഡിയോ എടുക്കുന്നതും ഇത് ഭയങ്കര എന്താ പറയുന്നത്, നമുക്ക് ആ ഒരു താല്പര്യത്തോടല്ല. കാരണം നമ്മൾ ഈ റോഡിൽ എന്താ അവസ്ഥയെന്നുള്ളത് കൂടി നിങ്ങളെ കൂടെ കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇതൊന്നും അറിയാതെ ദൂരെ നിന്ന് ആരെങ്കിലും വരുന്നിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇങ്ങോട്ട് വരേണ്ട അവസ്ഥയിലല്ല എന്നുകൂടെ കാണിക്കണമല്ലോ. ഇത് നമ്മുടെ മൂന്നാമത്തെ ഹെയർ പിന്നാണ്. ഇത്രയും വിജനമായിട്ടൊന്നും നമ്മൾ ഇന്നേ വരെ ഈ റോഡ് കണ്ടിട്ടില്ല. അത്യാവശ്യമുള്ള ഒന്ന് രണ്ട് വാഹനങ്ങൾ പോകുന്നതല്ലാതെ പിന്നെ ഇടയ്ക്കൊക്കെ ആംബുലൻസ് ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ ഭയങ്കര ടെൻഷനിലാണ് പോകുന്നത്. ഈ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ മണ്ണിടിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പം എന്തായാലും പറഞ്ഞാൽ വീട്ടിൽ പോകാതിരിക്കാനും പറ്റില്ല. ആ ഒരവസ്ഥയിലാണിപ്പം നമ്മൾ പോകുന്നത്. അപ്പം നമുക്കൊക്കെ കാണാൻ പറ്റും റോഡ് സൈഡിലെല്ലാം ഇതേപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. നമ്മൾ സാധാരണ ഇങ്ങനെ കാണുന്ന സമയത്ത് നമ്മൾ ഭയങ്കര ഹാപ്പിയായിട്ട് വെള്ളച്ചാട്ടം കാണുമ്പോൾ ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഹെയർ പിന്നൊക്കെ 9 വളവും വളരെ സേഫായിട്ട് എത്താൻ പറ്റുമോ എന്നുള്ള ഒരു ടെൻഷനൂടെ നമുക്കുണ്ടായിരുന്നു. അപ്പം ഒരുപാട് ആൾക്കാർ അവരുടെ പ്രിയപ്പെട്ടവരൊക്കെ കാണാതെ അത്രയും വിഷമിച്ച് നടക്കുന്ന സമയത്തും നമുക്കും എത്രയും പെട്ടെന്ന് വീട്ടിലെത്താനുള്ള ആ ഒരു അവസ്ഥ കൊണ്ടാണ് നമ്മളിപ്പോൾ ഇന്നത്തെ യാത്ര പോകണ്ട, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലേക്കുള്ള യാത്ര ദുരിതമാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ഇറങ്ങിയത്. 12:30-ക്ക് ഇറങ്ങിയിട്ട് നമ്മളൊരു 5:30 ആകാനായപ്പോഴാണ് എത്തുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ 9ാമത്തെ ഹെയർ പിന്നാണ്. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം കുറച്ചൊരു സമാധാനം തോന്നി. കാരണം വലിയൊരു പ്രശ്നമില്ലാത്ത ആ ബസ് നിറയെ ആൾക്കാരായിരുന്നു. അതായത് എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കോഴിക്കോടൊക്കെ വന്ന ആൾക്കാർ. അപ്പം ഇവർക്കൊക്കെ തിരിച്ച് ചെന്നേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ 1-2 മണിക്കൂർ ബസ് ഇടവിട്ടിട്ടൊക്കെയാണ് ബസ് ഉണ്ടായിരുന്നത്. അപ്പം ഇതേപോലെ നമ്മൾ വിജനമായിട്ട് ചുരത്തിൻ്റെ വ്യൂ പോയിൻ്റ് ഒന്നും ഇന്നേ വരെ കണ്ടിട്ടില്ല. ഒരു മനുഷ്യരില്ല, അത്രയും വിജനമായിട്ട് കിടക്കുകയാണ് ഇവിടൊക്കെ. നല്ല മഴയ്ക്കുള്ള മേഘങ്ങളൊക്കെയുണ്ട്. മഴ തൽക്കാലം കുറഞ്ഞ് നിൽക്കുകയാണ്. ഈ ഒരു സമയമായപ്പോൾ തന്നെ 4 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഈ ചുരം കയറുന്നത്.
നമ്മൾക്കിങ്ങനെ ദൂരെ നിന്ന് കാണാം, അത്യാവശ്യം നല്ല മേഘങ്ങളൊക്കെയുണ്ട്. നമ്മൾ ചുരത്തിൻ്റെ മുകളിലെത്തി. നമുക്ക് ഏകദേശം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം കഴിയുന്നതും ഇങ്ങോട്ടുള്ള യാത്രയൊക്കെ നിങ്ങളെല്ലാവരും ഒഴിവാക്കുന്നതാണ് നല്ലത്. എന്തായാലും കുറച്ച് ദിവസം ഇതേ ഒരു അവസ്ഥയൊക്കെ തന്നെയായിരിക്കും വയനാടേക്ക്. അപ്പം കഴിയുന്നതും എല്ലാവരും സേഫായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുക. നമ്മൾ വയനാട് പിന്നെ കോഴിക്കോട് ബോർഡറിലെത്തിയിട്ടുണ്ട്. അപ്പം വലിയ പ്രശ്നമില്ലാതെ സേഫായിട്ട് വീട്ടിലെത്താൻ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും നന്ദി.